ഹലോ, നമുക്ക് ഏട്ടക്കൂരി എങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിവിടെ നിന്ന് രണ്ട് കൂരിയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കതൊന്ന് വൃത്തിയായി നന്നാക്കിയെടുത്ത് നമുക്കൊന്ന് കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന നേരെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ കൂരി എന്ന് പറയുന്ന മീന് ഭയങ്കര വൃത്തിയായിട്ട് ഒരു ഭയങ്കര വൃത്തിയായിട്ട് ഒരു മണവും ഒരു അഴുക്കും ഒക്കെയുള്ള, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പെട്ടെന്ന് വൃത്തിയാക്കി കിട്ടുന്ന ഒരു മീനല്ല.
മണം.
നേരെ നമ്മൾ നല്ലതുപോലെ അങ്ങോട്ട് കല്ലിൽ ഉപ്പൊക്കെ അങ്ങോട്ട് തേച്ച് കഴുകി എടുക്കേണ്ടുന്ന ഒരു മീനാണ്. നേരെ നമ്മളത് വൃത്തിയായി നോക്കിയില്ലെങ്കിൽ ഇത് കറി കൂട്ടാൻ കൊള്ളത്തില്ല. തലയാണ് കൂട്ടാൻ ബെസ്റ്റ്. തലയും കപ്പയും കൂടെ അങ്ങോട്ട് കഴിക്കണം. വരയ്ക്കുന്നതിന് മുമ്പേ കണ്ട മീനേ അല്ല, വെളുത്ത് നല്ല അഴുക്കൊക്കെ പോയി നല്ല കുട്ടപ്പനായിരിക്കുന്ന.
നല്ല കുട്ടപ്പന്.
അന്ന് മുറിക്കാം.
ഹായ്.
കണ്ടോ കണ്ടോ, നല്ല മീനായി. കണ്ടോ, ഞാൻ ഇത് മുറിക്കുകയാണ്. കണ്ടോ, കൂരി മുറിക്കുന്ന ഇവിടെ വെച്ചാണ് കേട്ടോ.
ഇതെന്നായിട്ടാ കുഞ്ഞുമോളമ്മ ഉപ്പിട്ടാണോ?
ഉപ്പ് ആ ഉപ്പിട്ടിങ്ങനെ നല്ലതുപോലെ ചട്ടിയിലിട്ട് തേച്ച് കഴുകണം.
നമ്മൾ കല്ലേലിട്ട് തേച്ച് കഴിഞ്ഞതിന് ശേഷം.
കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ അഴുക്കെല്ലാം കറുപ്പെല്ലാം മാറിയ ശേഷം ഇതിൻ്റെ ഉളുമ്പ് പോകണമെങ്കിൽ ഇങ്ങനെ ചട്ടിയിൽ ഉപ്പിട്ട് തേക്കണം.
ഓ,
കല്ലുപ്പില്ല ഇവിടെ കേട്ടോ. കല്ലുപ്പില്ലാത്തത് കൊണ്ടാണ് ഈ പൊടിയുപ്പ് എടുക്കുന്നത്. പൊടിയുപ്പല്ല, കല്ലുപ്പാണ് വേണമെന്ന മീൻ കഴുകാൻ.
ഓക്കെ. ഇത് തല.
ഇത് തല നമ്മൾ കല്ലിലിട്ട് ഒരച്ചെന്നൊന്നും പറഞ്ഞാലും നമ്മുടെ മീനിൻ്റെ അഴുക്ക് പോകത്തില്ല. മീനിൻ്റെ അഴുക്ക് പോയില്ലെങ്കിൽ നമ്മുടെ കറി ശരിയാകത്തില്ല. കറി കൂട്ടാനും പറ്റത്തില്ല. നമുക്ക് ഉളുമ്പ് ചവച്ചാൽ മീൻ കറി കൂട്ടാൻ പറ്റത്തില്ല. അതിൻ്റെ മിക്കവാറും ആൾക്കാർ അവിടുന്ന് മീൻ മീനൊന്നും കൂട്ടത്തില്ല. കണ്ടോ, ഇതിനകത്തിരിക്കുന്ന മീനുകളാണ് തലയുടെ അകത്ത്. തലയാണിത്, വൃത്തിയാക്കിയതാണിത്. ഒത്തിരി ഒന്നുമില്ല, രണ്ടേട്ടേ ഉള്ളു.
മീൻ മുറിക്കുന്നത് എപ്പോഴും വാലിൽ നിന്ന് വേണം. വാലിൻ്റെ ഭാഗത്ത് നിന്ന് വേണം മീൻ മുറിക്കാൻ. നമ്മൾ മീനിലേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുക,
ഉളുമ്പ് പോകാനാണോ?
പുളുമ്പ് പോകാൻ. ഇട്ട മീൻ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആ മഞ്ഞവെള്ളത്തിൽ നിന്ന് എടുക്കുക. എടുത്തിട്ട് ദാണ്ട ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലോട്ട് വെച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴുക്കിയെടുക്കണം. മീനും ഇറച്ചി എല്ലാം ഇങ്ങനെ ഒരു അരിപ്പ പാത്രത്തിലോട്ട് വെക്കണം. വാരി ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച്. കാണുന്നവർ കരുതും ഇത് ഇത്രയും ഒരു മീൻ കഴുകലാണോ എന്ന് വിചാരിക്കും. അങ്ങനല്ല. ഈ മീൻ നമ്മൾ മഞ്ഞവെള്ളത്തിലിട്ടിട്ട് നമ്മൾ ഇതിന് വേണ്ടുന്ന അരപ്പിൻ്റെ സാധനങ്ങളെല്ലാം നമുക്കെടുത്ത് വൃത്തിയാക്കി കഴുകി മരിഞ്ഞ് പറക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് ഇച്ചിരി പുളി വെള്ളത്തിലിട്ടേക്കണം. അന്നേരം നമ്മുടെ അരപ്പ് റെഡിയാവും. പുളി ഇതെടുക്കുകയാണ്. പുളി എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് ആ മീനിലേക്ക് ഇട്ട് ശകലം നേരം വെച്ചിരിക്കണം. അപ്പോഴത്തേന് നമ്മുടെ അരപ്പ് റെഡിയാവും. കണ്ട ഈ പുളി ഒന്ന് വൃത്തിയായിട്ട് പിച്ച് കീറി കഴുകി ഈ മീനിലേക്ക് നമ്മൾ ഇട്ടു. ഇട്ട് ലേശം നേരം വെച്ചിരിക്കുക. നമ്മുടെ അരപ്പ് ശരിയാവുന്നത് വരെ അങ്ങനെ വെച്ചിരിക്കുക. ഏട്ടക്കൂരി കഴുകി വൃത്തിയാക്കി നമ്മളെടുത്തു. ഇനി ഇത് നമ്മളെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നാളെ ഒരു വീഡിയോയുമായി ഇൻഷാ അള്ളാ ഞങ്ങളെത്തും. ടാറ്റ.